എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ബോഡി ട്രാൻസ്ഫോർമേഷൻ, അതായത് വെയിറ്റ് ട്രാൻസ്ഫോർമേഷൻ എങ്ങനെ മാനേജ് ചെയ്തു, അതിനെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. ഏകദേശം ഒരു നയൻറ്റി ടു കെ ജി ഉള്ള ഒരു മനുഷ്യനായിരുന്നു ഞാൻ. അപ്പോൾ നയൻറ്റി ടു കെ ജിയിൽ നിന്ന് ഞാൻ പല പ്രാവശ്യം ഒരു seven K G, eight K G, ten K G, twelve K G വരെ ഞാൻ കുറച്ചിട്ടുണ്ട്. പക്ഷേ ഈ ട്വൽവ് കെ ജി കുറയ്ക്കുന്ന പ്രോസസ്സ് ഏകദേശം ത്രീ ടു ഫോർ മന്ത്സിലാണ് ഞാൻ നടത്താറ്. അപ്പോൾ അത് കൂടുതലായിട്ടും ഓടിയിട്ടും അതുപോലെ ഭക്ഷണം വളരെയധികം കൺട്രോൾ ചെയ്തിട്ടും പല ഡയറ്റുകൾ ഫോളോ ചെയ്തിട്ടും യൂട്യൂബിലെ പല വീഡിയോസ് ഫോളോ ചെയ്തിട്ടും അങ്ങനെ പല രീതിയിൽ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് തവണ ഞാൻ വെയിറ്റ് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇമ്മീഡിയറ്റ്ലി ഇമ്മീഡിയറ്റ്ലി നമ്മൾ ആ ഒരു വെയിറ്റ് ബാലൻസ് ആയി കുറഞ്ഞ ഒരു പത്ത് കിലോ കുറഞ്ഞിട്ട് ഇമ്മീഡിയറ്റ്ലി ഒരു ടു വീക്സ് ത്രീ വീക്സിൽ വീണ്ടും ടപ്പ് തന്നെ ഗെയിൻ ചെയ്യും വെയിറ്റ്. അപ്പോൾ അത് തന്നെ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം. അതോടൊപ്പം എനിക്ക് പ്രഷർ പ്രഷർ എന്ന് പറഞ്ഞാൽ ബ്ലഡ് പ്രഷർ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ബ്ലഡ് പ്രഷർ എന്ന് പറയുന്നത് വളരെ നമ്മൾ സിമ്പിളായിട്ട് പറയും ബ്ലഡ് പ്രഷർ എന്നൊക്കെ, പക്ഷെ അത് ഒരു മനുഷ്യനെ ഏറ്റവും കൂടുതൽ അലട്ടുന്ന ഒരു പ്രശ്നം തന്നെയാണ്. അങ്ങനെ ഒരു നാല് വർഷം മുന്നേ മുതൽ ഞാൻ ബ്ലഡ് പ്രഷറിന് മരുന്നെടുത്ത് തുടങ്ങി. ഡോക്ടർ പറഞ്ഞതിന് ശേഷം മരുന്നെടുത്ത് തുടങ്ങി. അങ്ങനെ മരുന്നെടുത്തതിന് ശേഷം മരുന്നെടുത്താൽ പോലും ബ്ലഡ് പ്രഷർ പലപ്പോഴും കൂടുതലാണ് കാണിക്കാറ്. അപ്പം എനിക്ക് ഏകദേശം എൻ്റെ ഏജ് ഏകദേശം ഒരു തേർട്ടി ഫൈവ് ഇയേഴ്സ് മുതൽ ഞാൻ ഏകദേശം ഞാൻ ബ്ലഡ് പ്രഷറിൻ്റെ മരുന്നെടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു രണ്ട് വർഷമൊക്കെ കഴിഞ്ഞപ്പം എനിക്ക് ഈ വെയിറ്റ് കുറയ്ക്കും, പിന്നെയും കൂടും, കുറയ്ക്കും, പിന്നെയും കൂടും. പക്ഷേ ഔട്ട് ഓഫ് കൺട്രോൾ ആയി തുടങ്ങി. അങ്ങനെ ബാക്കിയുള്ള സ്ട്രെസ്സും വർക്ക് സ്ട്രെസ്, ഫാമിലി, അങ്ങനെ പലതും നമുക്കുണ്ടാവുമല്ലോ ഓട്ടോമാറ്റിക്കായിട്ട്. അത് ഒക്കെ കാരണം എൻ്റെ പ്രഷർ ബാലൻസ് ആവാതെ നിൽക്കുമായിരുന്നു. അങ്ങനെ പലവട്ടം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ടി വന്നു, പലവട്ടം ഹോസ്പിറ്റലിൽ പോയി മരുന്ന് ഡോസ് കൂട്ടേണ്ടി വന്നു. അങ്ങനെ പല രീതിയിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ നോർമലായിട്ട് റൊട്ടീനായിട്ടുള്ള ചെക്കപ്പ് ഞാൻ ചെയ്യാറുണ്ട് എല്ലാ വർഷമൊക്കെ. അപ്പോൾ ആ സമയത്ത് കൊളസ്ട്രോൾ ഉണ്ടാവും എന്നുള്ള കൊളസ്ട്രോളിൻ്റെ ബോർഡർ ലൈനുള്ളത് പെട്ടെന്ന് കൂടി, കൊളസ്ട്രോൾ കൂടി വളരെ വലിയൊരു സ്റ്റേജിലേക്ക് വന്നു. അപ്പോൾ ആ സമയത്ത് എനിക്ക് വളരെ വലിയ അണപ്പ്, കിതപ്പ്, ഇങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. അപ്പം മെയിനായിട്ട് എൻ്റെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ പ്രഷർ കാരണം തലവേദന, ഹെവി സ്ട്രെസ്സാണ്. എപ്പോഴും നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു വല്ലാത്ത സ്ട്രെസ് ഫോമിൽ, അങ്ങനെ എല്ലാവരോടും ദേഷ്യപ്പെടുക, ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളുണ്ട്. അപ്പം ഞാൻ ഡോക്ടർമാർ പറയുന്ന പൊതുവേ നീ വെയിറ്റ് കുറച്ച് നിന്റെ നോർമൽ വെയിറ്റിലേക്ക് വരണം, മിനിമം ഒരു പത്ത് കിലോയെങ്കിലും കുറയ്ക്കണം. പക്ഷെ ഞാൻ ട്രൈ ചെയ്യുന്നു, പിന്നെയും കൂടുന്നു, ഞാൻ ട്രൈ ചെയ്യുന്നു, പിന്നെയും കൂടുന്നു. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇപ്പം ഞാൻ ഈ ഒരു രൂപത്തിൽ വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഒരു പല മെത്തേഡ് ട്രൈ ചെയ്ത് അവശതയായി നിൽക്കുന്ന സമയത്ത് എനിക്ക് കോൺസ്റ്റിപ്പേഷൻ ഇഷ്യൂ കുറച്ച് കാലമായിട്ടുണ്ടായിരുന്നു. പ്രഷറിനോടൊപ്പം തന്നെ കിട്ടിയൊരു വരദാനം പോലെ. പക്ഷെ അത് കാരണം ഒരു ടു രണ്ട് സർജറി ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഈ സർജറി ചെയ്തിട്ടും ഈ ഹെമറോയിഡിൻ്റെ ഇഷ്യൂ വന്നിട്ടാണ് സർജറി ചെയ്യേണ്ടി വന്നത്. അപ്പോൾ ഈ സർജറി ചെയ്തിട്ടും ആദ്യത്തെ സർജറി ചെയ്തിട്ട് വീണ്ടും ഒരു നാല് വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും ഇതേ പ്രശ്നം, രണ്ട് വർഷം ആവണേന് മുന്നേ തന്നെ ഇതേ പ്രശ്നം വന്നു. അങ്ങനെ അങ്ങനെ എന്താണ് ഇത്, ഞാൻ ഇത് മാറ്റാനായിട്ട് ചെയ്യുക, അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് എനിക്ക് ഒരു ദൈവത്തിൻ്റെ ദൈവദൂതം പോലെ എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞിട്ട് ഒരു കോച്ചിനെ ഒരു കോച്ച് വഴി നീ ഒന്ന് ഫോളോ ചെയ്ത് നോക്ക്. അപ്പോൾ കോച്ച് വഴി ഫോളോ ചെയ്യുമ്പോൾ നിൻ്റെ ഹെൽത്ത് മാനേജ് ചെയ്തുകൊണ്ട് തന്നെ നിനക്ക് വെയിറ്റ് ബാലൻസ് ചെയ്യാനും പറ്റും, അതോടൊപ്പം എന്താ പറയുക, നമ്മുടെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ, കൊളസ്ട്രോൾ പോലുള്ള യൂറിക് ആസിഡ്, ഫാറ്റി ലിവർ, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമുക്ക് റിവേഴ്സ് ചെയ്യാൻ സാധിക്കും എന്നൊരു ഹോപ്പ് പറഞ്ഞു. അങ്ങനെ എന്തായാലും വേണ്ടില്ല, ഇതൊന്ന് നോക്കാം എന്ന രീതിയിൽ ഞാനൊരു കോച്ചിൻ്റെ അഡ്വൈസോട് കൂടിയാണ് ഇപ്പോൾ ഒരു ത്രീ മന്ത്സ് ആയിട്ട് കോച്ചിൻ്റെ അഡ്വൈസോട് കൂടി എൻ്റെ ഫുൾ പ്ലാൻ, ഡെയിലി പ്ലാൻ തന്നെ ചേഞ്ച് ചെയ്തുകൊണ്ട്, ഡയറ്റ്, ഡെയിലി പ്ലാൻസ് എല്ലാം ചേഞ്ച് ചെയ്തുകൊണ്ട് വളരെ ഹാപ്പി ആയിട്ട്. പണ്ട് ഞാൻ എക്സസൈസ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു നാല് മൂന്ന് മണിക്കൂർ, രണ്ട് മണിക്കൂർ, മൂന്ന് മണിക്കൂറൊക്കെ എക്സസൈസ് ചെയ്യും. രാവിലെ ഒരു മണിക്കൂർ, വൈകിട്ട് ഒന്നര മണിക്കൂർ, ചിലപ്പോൾ രാവിലെ ഒന്നര വൈകിട്ട് ഒന്നര, അങ്ങനെയൊക്കെ എക്സസൈസ് ചെയ്യുമായിരുന്നു. അപ്പോൾ ബോഡി വളരെ പെയിൻഫുൾ ആണ്, എപ്പോഴും ഭയങ്കര പെയിനാണ്, അങ്ങനെയൊക്കെ ഉണ്ടാവുന്നു. പക്ഷേ ഇപ്പം ഇതുപോലെ ഫുഡ് കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് എല്ലാവരും പറയുന്നത് ചോറ് കുറയ്ക്കണം, ചപ്പാത്തി കഴിക്കരുത്, ചോറ് ചപ്പാത്തി കഴിക്കാവൂ, ചോറ് കുറയ്ക്കണം, അത് കുറയ്ക്കണം, ഇത് കുറയ്ക്കണം, മറ്റേ കുറയ്ക്കണം. അപ്പം അങ്ങനെയൊക്കെ ഞാൻ ചെയ്തിട്ട് എനിക്ക് വലിയ കുറച്ച് കുറയും, പക്ഷേ ഇമ്മീഡിയറ്റ് ആയിട്ട് വീണ്ടും കൂടുന്നു. പക്ഷേ ഭയങ്കര ടയർഡ്നെസ്, ഇങ്ങനെ ശ്വാസം മുട്ടൽ, ഇങ്ങനെ എല്ലാ പ്രശ്നങ്ങളുണ്ട് വെയിറ്റിൻ്റെ പ്രശ്നം കാരണം. അപ്പം അങ്ങനെ ഒരു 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 ബുദ്ധിമുട്ട് അവസ്ഥയിലേക്ക് പോകുമ്പം നമുക്കൊരു ഒരു കുറച്ചൊന്ന് സ്പീഡിൽ നടക്കാൻ വയ്യ, കോണി കയറുമ്പോൾ കിതയ്ക്കുന്നു. അപ്പം ഇങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞാൻ ഈ കോച്ചിനെ പരിചയപ്പെട്ടതും. കോച്ചിൻ്റെ ഫോളോ അപ്പ് കൂടി നമ്മുടെ ഹെൽത്ത് അണ്ടർസ്റ്റാൻഡ് ചെയ്ത്, നമ്മുടെ വെയിറ്റ് അണ്ടർസ്റ്റാൻഡ് ചെയ്ത് കറക്റ്റായിട്ട് അതിനുള്ള കാര്യങ്ങൾ പറഞ്ഞു തന്നപ്പം നമ്മുടെ ലൈഫ് സ്റ്റൈലിനെ തന്നെ മാനേജ് ചെയ്തുകൊണ്ട് ലൈഫ് സ്റ്റൈലിനെ തന്നെ മാനേജ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഞാനിപ്പോൾ ഈ രൂപത്തിലേക്ക് വന്നേക്കുന്നത്. അപ്പം നമ്മൾ ആര് ആരായാലും നമ്മൾ അറിയാതെ കുറേ കാര്യങ്ങൾ, എൻ്റെ അനുഭവം കൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾ അറിയാതെ പല രീതിയിൽ നമ്മൾ വെയിറ്റ് കുറയ്ക്കുകയാണ് കുറയ്ക്കുകയാണെന്ന് വിചാരിക്കും, ജിമ്മിൽ പോയി അങ്ങനെ പല രീതിയിലും. അപ്പോൾ ഓരോ സ്ഥലത്തും നമ്മൾ ജിമ്മിൽ അവിടെ പോകുമ്പോൾ ഇവിടെ പോകുമ്പോൾ ഒക്കെ നമുക്ക് ഓരോ ബോഡി ഇഷ്യൂസ് വരിക എന്നല്ലാതെ വേറൊരു ഗുണമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമ്മൾ അവോയ്ഡ് ചെയ്യാനായിട്ട് നമ്മളൊരു പേഴ്സണലായിട്ടുള്ളൊരു കോച്ചിൻ്റെ സഹായത്തോടു കൂടി നമുക്ക് നമ്മുടെ വെയിറ്റ് ബാലൻസ് ചെയ്ത് നമ്മുടെ എന്താ പറയുക ഇതുപോലുള്ള നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് ലൈഫ് സ്റ്റൈൽ കൊണ്ട് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ നമുക്ക് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ അതാണ് ഇന്ന് എനിക്ക് പ്രഷർ, എൻ്റെ പ്രഷർ ഓൾമോസ്റ്റ് നോർമലാണ്. ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് തന്നെ ഡോക്ടറോട് സംസാരിച്ചതിന് ശേഷം തന്നെ മെഡിസിനൊക്കെ ഒരുപാട് കുറച്ച് പോകും. ഇപ്പം മെഡിസിൻ ഇനിയും ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോൾ മെഡിസിൻ നിർത്താൻ പറ്റുമെന്ന് എനിക്ക് ഒരു വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ കൊളസ്ട്രോളിൻ്റെ മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, അത് നിർത്തി നിർത്തി ഡോക്ടറോട് കൺസൾട്ട് പ്രകാരം തന്നെ അത് നിർത്തി. അതുപോലെ തന്നെ യൂറിക് ആസിഡ് വളരെ കൂടുതലായിരുന്നു, അതിപ്പം ഡോക്ടർ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് രണ്ടാഴ്ച മുന്നേ ഡോക്ടർ പറഞ്ഞ് നിർത്താൻ പറഞ്ഞു, അങ്ങനെ അത് നിന്ന്. ഫാറ്റി ലിവർ നോർമലായി. ഇങ്ങനെ ഒരുപാട് ഹെൽത്ത് പ്രോബ്ലംസ്, ലൈഫ് സ്റ്റൈൽ കൊണ്ടുണ്ടായ ഹെൽത്ത് പ്രോബ്ലംസ് എനിക്ക് മാറി. അപ്പോൾ അത് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്കും ഇതുപോലുള്ള പ്രശ്നങ്ങൾ പലർക്കും ഉണ്ടാവും. അപ്പോൾ നമ്മൾ നമ്മൾ ചെയ്യുന്ന വേ ചിലപ്പോൾ തെറ്റായിരിക്കും. അപ്പോൾ ഞാൻ ചെയ്യുന്ന വേ തെറ്റായിരുന്നു, അത് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ആണ് ഈ വീഡിയോ പറഞ്ഞത്. അപ്പോൾ ഞാനൊരു കറക്റ്റായിട്ടുള്ള ലൈഫ് സ്റ്റൈൽ കോച്ചിൻ്റെ സഹായത്തോടു കൂടിയാണ് ഞാൻ ഈ ഒരു weight loss journey നടത്തിയത്. അപ്പോൾ ബാക്കി ഡീറ്റെയിൽ ആയിട്ടുള്ള മറ്റ് എന്തൊക്കെ ചെയ്ത് എങ്ങനെ ചെയ്തു എന്നുള്ള അടുത്ത വീഡിയോകളിലായിട്ട് നമുക്ക് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.